എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ഷെയർസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലേക്ക് വേണ്ടിയിട്ടുള്ള മൂന്ന് ഷെയർസ്. അപ്പോൾ ആ മൂന്ന് ഷെയർസ് വാച്ച് ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്കറിയാം. അതായത് എലക്ഷൻ്റെ ആ ക്ലൈമാക്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എലക്ഷൻ. അപ്പോൾ പോളിംഗ് ശതമാനമൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ എലക്ഷൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ ബി ജെ പി നാനൂറ് സീറ്റ് എബവ് നാനൂറ് സീറ്റ് കടക്കുമെന്ന് എല്ലാവരും പ്രവചിച്ചിരുന്നു, അവരും പ്രവചിച്ചു. പക്ഷേ ഒരു മധ്യഘട്ടമായപ്പോഴേക്കും ആ പ്രവചനങ്ങളൊക്കെ പിന്നാക്കം പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നിഫ്റ്റി കുറച്ച് നാളുകൾ ഒന്ന് ഡൗൺ വന്നത് നമ്മൾ ശ്രദ്ധ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം അവസാനത്തെ ലാപ്പോട് കൂടിയിട്ട് ഇപ്പോൾ അവസാനത്തെ ലാപ്പിലേക്ക് വന്നപ്പോൾ ഒരു അൺസർട്ടിനിറ്റിയാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അതായത് എന്ത് സംഭവിക്കും, ഒരു തൂക്കുമന്ത്രിസഭ വരുമോ അല്ലെങ്കിൽ ബി ജെ പിന് നല്ല ഭൂരിപക്ഷത്തിൽ വരുമോ, ഒരു അൺസർട്ടിനിറ്റി മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അൺസർട്ടിനിറ്റീനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളൊരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു ഷെയർ തിരഞ്ഞെടുക്കാൻ. കാരണം അഞ്ച് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ റിസൾട്ട് മാർക്കറ്റിൽ നല്ല പോലെ പ്രതിഫലിക്കും. നല്ല പോലെ പ്രതിഫലിക്കും എന്ന് വെച്ചാൽ മാർക്കറ്റിന് ഇഷ്ടമില്ലാത്ത ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷമില്ലാത്ത ഒരു തൂക്കുമന്ത്രിസഭ എങ്ങാനും വന്നു കഴിഞ്ഞാൽ അതിന് ലളിതമായ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പപ്പടം വറുത്തിട്ട് നിലത്തിട്ടിട്ട് അത് ചവിട്ടി കൂട്ടിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ആയിരിക്കും മാർക്കറ്റ്. അതായത് ഒരു തൂക്കുമന്ത്രിസഭയോ അല്ലെങ്കിൽ മാർക്കറ്റിന് ഇഷ്ടമില്ലാത്ത പാർട്ടികളോ അധികാരത്തിൽ വരികയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ഗതി അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നമ്മളൊരു ട്രേഡിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ ഷെയറാണ് inox wind എന്ന് പറയുന്ന ഷെയർ. നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ് റേറ്റ്. നമുക്ക് ഇതാണ് inox wind എന്ന് പറയുന്ന ഷെയറിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട്, ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ഒരു ചാർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് കൃത്യമായി കിറു കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, ഒരു നൂറ്ററുപത്തഞ്ച് ആ റേഞ്ചിൽ ഒരു മേജർ റെസിസ്റ്റൻസ് സോണാണ് ഉള്ളത്. ആ റെസിസ്റ്റൻസ് സോണ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇതിൽ ഒരു ബൈ ഓപ്പർച്യൂണിറ്റിയാണ് കാണുന്നത്. കണ്ടത്, നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് സോണിലാണ് ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ വോളിയമും അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കണം. വോളിയം ഇല്ലാതെ ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വാല്യുബിൾ ബ്രേക്ക് ഔട്ട് ആവാൻ സാധ്യതയില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഇടുക. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് പ്രത്യേകം ഓർക്കുക. കാരണം ഇത് ഒരു ബ്രേക്ക് ഔട്ട് നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്താൽ അതിന് മുകളിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം, എവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇടാം എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ വീഡിയോ ആയിട്ട് മാത്രം കാണുക. നിങ്ങൾക്ക് ഇത് ഒരു ബൈ സെൽ റെക്കമെൻഡേഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ അഡ്വൈസറുമായോ ബ്രോക്കറുമായോ സംസാരിച്ചിട്ട് മാത്രം ട്രേഡ് എടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്നത് ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് സോണിലാണ് വന്ന് നിൽക്കുന്നത്. ഒരു വലിയ ഗ്യാപ്പ് അപ്പോഴാണ് കഴിഞ്ഞ കഴിഞ്ഞ ട്രേഡിംഗ് ദിവസം നടന്നത്. വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെയുണ്ട്, ചെറിയൊരു ഗ്യാപ്പ് അപ്പും ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ വോളിയം ഇല്ല, അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. അപ്പോൾ വോളിയം ഇല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ തള്ളിക്കയറുക. അപ്പോൾ നമ്മൾ അടുത്ത ട്രേഡിംഗ് ദിവസങ്ങളിൽ വരുമ്പോൾ വോളിയം ഉണ്ടോന്നോ എന്ന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. വോളിയം ഇല്ലെങ്കിൽ നമുക്കിത് വിട്ടുകളയാം. നമുക്ക് അനേകായിരം ഷെയർസ് ഉള്ള ഒരു മാർക്കറ്റാണ് എൻ എസ് സി. അപ്പോൾ അവിടെ നിന്ന് നല്ല സ്റ്റോക്കുകൾ നമുക്ക് പെറുക്കിയെടുക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ഒരു ഷെയറിൽ ഇങ്ങനെ പാറ്റേൺ വന്ന് വോളിയം ഇല്ല, നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ അത് വിട്ടുകളയുക. അടുത്തതിനെ കുറിച്ച് നമുക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള ഷെയർസ് ഇഷ്ടം പോലെ ഓരോ ദിവസങ്ങളിൽ വരുന്നുണ്ട്. അത് നമ്മൾ കണ്ടെത്തുക എന്നതാണ് ഒരു ട്രേഡറിൻ്റെയോ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെയും കടമ. അപ്പോൾ inox വിൻഡിനെ കുറിച്ച് ഇതാണ് പറയുക. ഇത് ഇത് കൂടാതെ ഇതിൽ മറ്റുള്ള കാര്യങ്ങളും കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മറ്റുള്ള കാര്യം നമ്മൾ ഇവിടെ നോക്കിയാലൊക്കെ കണ്ട കൃത്യമായ ഒരു ട്രെൻഡ് ലൈനും കൂടി നമ്മൾ വരച്ചു കൊടുത്തു. അപ്പോൾ ഒരു ലോങ് ടേം ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് ഈ ഷെയർ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഒരു മേജർ റെസിസ്റ്റൻസ് സോണിൽ വന്ന് നിൽക്കുന്ന ഒരു ഷെയറാണ്. ഈ സോൺ വിത്ത് വോളിയത്തോട് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അത്യാവശ്യം കയറും. അത്യാവശ്യം കയറുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഒരാഴ്ചയിലത്തെ ടൈമാണ് നമുക്കിവിടെ ഉള്ളത്. കാരണം അവിടെ എക്സിറ്റ് പോൾ വരുന്നുണ്ട്. ഒന്നാം തീയതിയാണ് എക്സിറ്റ് പോൾ വരിക. അപ്പം മൂന്നാം തീയതി തീയതി തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ആവുമ്പോൾ ഒന്നില്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗണോ ഓപ്പൺ ആവോ. കാരണം മാർക്കറ്റിൻ്റെ ഇഷ്ടപ്പെടുന്ന പാർട്ടിയാണ് എന്ന് പാർട്ടിക്ക് അനുകൂലമാണ് എക്സിറ്റ് പോൾ എന്ന് വെച്ചാൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഓപ്പണായി മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതല്ല ഒരു തൂക്ക് മന്ത്രിസഭ, ഒരു ഭൂരിപക്ഷമില്ലാ സർക്കാരാണ് എക്സിറ്റ് പോൾ എന്ന് വെച്ചാൽ മാർക്കറ്റ് നേരെ കീഴിലേക്ക്. അപ്പോൾ ഒന്നാം തീയതി അല്ലെങ്കിൽ മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത് ഇവർ ഇത് മേടിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ലാഭമാണോ പ്രോഫിറ്റ് ആണെങ്കിൽ കൂടിയും അവിടെ നമ്മളെ എല്ലാം വിറ്റൊഴിഞ്ഞിട്ട് മിണ്ടാതെ കൈകെട്ടിയിരിക്കാനായിട്ട് ശ്രമിക്കുക.
റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന വസ്തുത ഒരു ട്രെൻഡ് ലൈൻ കണ്ട, ട്രെൻഡ് ലൈന് കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്. അതുകൂടാതെ മേജർ റെസിസ്റ്റൻസ് സോൺ ഇവിടെ രണ്ടിടത്തും മേജർ റെസിസ്റ്റൻസ് സോൺ ഉണ്ട്. ഇപ്പോൾ റെസിസ്റ്റൻസ് സോണിൽ വന്ന് നിൽക്കുന്നു. ഇതിന് മുകളിൽ ഇവിടെ ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ ക്ലോസിംഗ് ഉണ്ടെങ്കിൽ നമുക്കൊരു അപ്സൈഡ് ഇതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ വീക്കിലി ടൈം ഫ്രെയിമിലെ ചാർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മൾ ഏത് ഷെയർ സെലക്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും അറ്റ്ലീസ്റ്റ് രണ്ട് ടൈം ഫ്രെയിമെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് വീക്കിലി ടൈം ഫ്രെയിമിൽ ഉള്ള ചാർട്ട്. വീക്കിലി ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കിയാലും കാണാം, ഒരു നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു ചെറിയൊരു കൺസോളിഡേഷൻ്റെ ഉള്ളിലാണ് വീക്കിലി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം അത് കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഏത് ഷെയർ നമ്മൾ എടുക്കുമ്പോഴും നമുക്കൊരു അവിടെ ഒരു റിസ്ക് ഏരിയ ഉണ്ട്. റിസ്ക് ഏരിയ എന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ പോയിന്റിന് താഴേക്ക് അത് വരികയാണെങ്കിൽ ഈ പാറ്റേൺ ഈ ട്രാ ഈ ഇതിൻ്റെ പാറ്റേണൊക്കെ മാറും. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാമല്ലോ, ഇവിടെ കണ്ട ഇങ്ങനെ ഒരു ഇതാണ് ഇൻട്രാഡേ ചാർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഈ ഏരിയ ആണ് നമുക്കൊരു സപ്പോർട്ട് സോണായിട്ട് ഇവിടെ ആക്ട് ചെയ്യാനായിട്ട് സാധ്യത. ഇവിടെ രണ്ട് സപ്പോർട്ട്, റിസ്ക് അധികം എടുക്കാൻ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതായത് ഒരു നൂറ്റി മുപ്പത് ഏരിയ കണ്ട, ഇവിടെ നല്ലൊരു സപ്പോർട്ട് സോണാണിത് നൂറ്റി മുപ്പത്. അപ്പോൾ നൂറ്റി മുപ്പതിൽ നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാം. റിസ്ക് കൂടുതൽ എടുക്കാൻ തന്നെ റിസ്ക് കുറവെടുക്കുമെന്ന് താല്പര്യമുള്ളവർ ഇവിടെ നൂറ്റമ്പത് വരെ നമുക്കിവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ഏരിയ ആണ് നമുക്ക് റിസ്ക് നമ്മളെ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന രണ്ട് ഏരിയകൾ. അപ്പോൾ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്നവരുണ്ടെങ്കിൽ നൂറ്റമ്പതിൽ സ്റ്റോപ്പ് ലോസ് ഇട്ട് ഇത് കയ്യിൽ വയ്ക്കാം. മറ്റുള്ളവരുടെ കുറച്ചും കൂടി റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നൂറ്റി മുപ്പതും അവർക്ക് സ്റ്റോപ്പ് ലോസ് ഇടാവുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഈ ഷെയറിൻ്റെ ഈ പാറ്റേൺ എന്താണ് വന്നിരിക്കുന്നത്, ഇവിടെ ഒരു നമുക്കറിയാം ഒരു മേജർ റെസിസ്റ്റൻസ് സോൺ, അതുകൂടാതെ ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഷെയർ പോയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയാണ് ഷെയർ പോകുന്നത്, ഇവിടെ എല്ലാം ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഇതിനെ പറയുക എന്നാണ് ഒരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ട്രയാങ്കിൾ, ഈ inox wind എന്ന് പറയുന്ന ഷെയറിൽ വന്ന ട്രയാങ്കിൾ പാറ്റേണിൻ്റെ പേരാണ് അസെൻഡിങ് ട്രയാങ്കിൾ. അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ ഇതൊരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ വാച്ച് ലിസ്റ്റിൽ ഇടുക, ബ്രേക്ക് ഔട്ട് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഷെയറിലേക്ക് പോവാം. നമ്മുടെ അടുത്ത ഷെയറാണ് arrow greentech ltd.
അഞ്ഞൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ഇപ്പോൾ കറൻറ്റ് മാർക്കറ്റ് റേറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത, ഇവിടെ ഷെയർ ഇങ്ങനെ കയറി ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു. ഇവിടെ കണ്ട ഈ റെസിസ്റ്റൻസ് സോൺ വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ വിത്ത് വോളിയം ഉണ്ട് കണ്ട. ഇവിടെ നല്ല ഒരു നാലോ അഞ്ചോ ക്യാൻഡിൽ ഇവിടെ നല്ല വോളിയത്തോട് വേണ്ടിയാണ് കയറിപ്പോയി. ഏകദേശം അറുന്നൂറ് വരെ ഇത് ടച്ച് ചെയ്തു. അതിനുശേഷം നേരെ ഫാള് ചെയ്തിട്ട് നാനൂറ്റി അൻപത് വരെയാണ് ഒരു രണ്ട് ക്യാൻഡിലിൻ്റെ ലോ, ഈ രണ്ട് ക്യാൻഡിലിൻ്റെ ലോ നാനൂറ്റി അൻപത് വരെ വന്നു. വീണ്ടും ഈ ലെവലിൽ വരെ വന്ന് നിൽക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ട്രേഡിംഗ് സ്റ്റൈൽ അല്ലെ ട്രേഡിംഗ് പാറ്റേൺ ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു ഗ്രീൻ ക്യാൻഡിലും അത്യാവശ്യം വോളിയവും ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിലും ഒരു അപ്സൈഡ് മൊമെൻറ്റം വരും ആഴ്ചയിൽ പ്രതീക്ഷിക്കാം എയ്റോ ഗ്രീൻ ടെക്കിൽ. അപ്പോൾ എയ്റോ ഗ്രീൻ ടെക്കിൽ നമ്മൾ നോക്കിയാലാണ് കാണാനായിട്ട് സാധിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് നമ്മൾ ഒരു ലൈൻ വരച്ചിട്ട് കണ്ട ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു കണ്ട. ഇവിടെയൊക്കെ റെസിസ്റ്റൻസ് സോൺ, ഇവിടെ ഒരു പ്രാവശ്യം ടച്ച് ചെയ്ത് രണ്ട് പ്രാവശ്യം, ഇവിടെ ഒരു നാല് അഞ്ച് ക്യാൻഡിലാണ് ഇവിടെ ടച്ച് ചെയ്ത് കണ്ട. അഞ്ച് ക്യാൻഡിൽ ടച്ച് ചെയ്ത് കയറാനായിട്ട് സാധിച്ചില്ല. നേരെ ഫാള് വന്നു, നേരെ ഇത് കയറിപ്പോയിട്ട് വലിയ രണ്ട് ഗ്രീൻ ക്യാൻഡിലോടുകൂടി കയറിപ്പോയി. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രത്യേക ശ്രദ്ധയ്ക്ക് വലിയ രണ്ട് ഗ്രീൻ ക്യാൻഡിലോടുകൂടി കയറിപ്പോയി അറുന്നൂറ് വരെ ടച്ച് ചെയ്തു. വീണ്ടും ഇത് താഴ്ന്നു ഒരു റിട്ടേൺ വന്നു. ഈ റിട്ടേൺ വന്നത് എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നു, നമുക്ക് കാണാനായിരിക്കും ബ്രേക്ക് ഔട്ട് നടന്നു. അതിനൊന്ന് റീടെസ്റ്റ് ചെയ്യാനാണ് കറക്റ്റ് ഈ പോയിന്റിൽ കണ്ട ഈ റേഞ്ചിലാണ് ഇത് ട്രേഡ് വീണ്ടും ചെയ്തത്. രണ്ട് ക്യാൻഡിൽ ഏകദേശം നാനൂറ്റി അൻപത് വരെ വന്നു. അതായത് പ്രീവിയസ് റെസിസ്റ്റൻസ് ഏരിയയിൽ ടച്ച് ചെയ്ത് വീണ്ടും കയറാനായിട്ട് നിൽക്കുന്നു. നമുക്ക് ഇനി നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്ന ഇതൊരു അപ്സൈഡ് മൊമെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്കൊരു റിസ്ക് ഏരിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് നമുക്കൊരു റിസ്ക് ഏരിയ. അതായത് നാനൂറ്റി എൺപത് ഏരിയയാണ് ഇതിലൊരു നല്ല സപ്പോർട്ടായിട്ട് കാണുന്നത്. ഈ സപ്പോർട്ട് ഏരിയ തന്നെയാണ് നമുക്കൊരു എസ് എൽ ഇടേണ്ട കാര്യം. അപ്പോൾ ഇത്രയും റിസ്ക് ഇതിലുണ്ട്. ഇൻട്രാഡേ ബേസ് ആണ് പറയുന്നത്. അപ്പോൾ ഇൻട്രാഡേ ക്യാൻഡിൽ ഇതിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും ഇതിൽ. പക്ഷേ ഇതിൽ ഒരു ഈ ഈ കണ്ടീഷൻസ് വന്നതുകൊണ്ട് നമുക്കൊരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ പ്രതീക്ഷിക്കാവുന്നതാണ് വരും ദിവസങ്ങളിൽ. അപ്പോൾ ഇൻട്രാഡേയിൽ വെച്ച് കാണുമ്പോൾ നമുക്ക് ഇത്രയും വസ്തുതയാണ് എയ്റോ ഗ്രീൻ ടെക്കിൻ്റെ ചാർട്ടിൽ കാണുന്നത്. ഇനി ഇതിൻ്റെ നമുക്ക് വീക്കിലി ചാർട്ട് വ്യൂവിൽ ഒന്ന് പോയി നോക്കാം. ആ വീക്കിലി ചാർട്ട് വ്യൂവിലും നമുക്ക് നോക്കിയാൽ അറിയാം, വീക്കിലി ആണ് ഇതിൽ ഇൻട്രാഡേക്കാളും നല്ലതായിട്ട് വീക്കിലി ആണ് അവിടെ റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നത്. നമുക്ക് ഇവിടെ വലിയ വലുതാക്കി നോക്കാതെ വലുതാക്കി നോക്കുമ്പോൾ കാണാൻ കണ്ട കണ്ട ഇവിടെ ഒരു നാല് ആഴ്ചകൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മൂന്നാഴ്ചകൾ കണ്ട മൂന്ന് ക്യാൻഡിലിൻ്റെ ഹൈ ഏകദേശം നാനൂറ്റി അൻപതിൽ ടച്ച് ചെയ്തു. അതിനുശേഷം വീക്കിലി ക്യാൻഡിലാണ് ഇവിടെ കയറി പോയിട്ടുള്ളത്. കണ്ടാ വീക്കിലി ക്യാൻഡിൽ ഇവിടെ നല്ല രീതിയിൽ വോളിയത്തോടുകൂടി കയറിപ്പോയി. അതുകൂടാതെ വീക്കിലി ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു നല്ലൊരു സൂപ്പർ സപ്പോർട്ട് സോണാണിത്. ആ അവിടെ വെച്ചിട്ട് നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് നാനൂറ്റി. അതുകൂടാതെ വീക്കിലി ക്യാൻഡിലാണ് ലാസ്റ്റ് ക്യാൻഡിൽ വന്നിട്ടുള്ള വീക്കിലി ക്യാൻഡിൽ. അപ്പോൾ ഒരു നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ പ്രതീക്ഷിക്കാം. പക്ഷേ അപ്പോൾ പ്രതീക്ഷിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എലക്ഷൻ റിസൾട്ട് എന്ന് പറയുന്ന ഒരു മാരകമായ സംഭവം അവിടെ കിടക്കുന്നത് കൊണ്ട് അവിടെയും വലിയൊരു റിസ്ക് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത ഷെയറാണ് Pokarna ലിമിറ്റഡ്. നമ്മുടെ അടുത്ത ഷെയറാണ് Pokarna ലിമിറ്റഡ്. Pokarna ലിമിറ്റഡിൻ്റെ ചാർട്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഒരു ഒരാഴ്ചയായിട്ട് നല്ല വോളിയം ഉണ്ട്. നല്ല വോളിയത്തോടുകൂടി വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ചാർട്ടിൻ്റെ ഫുൾ വ്യൂ കാണാനായിട്ട് നമുക്ക് കുറച്ചും കൂടി ചാർട്ട് ഒന്ന് ചെറുതാക്കി നോക്കാം. കുറച്ചും കൂടി ഏരിയ നമുക്ക് കിട്ടണം, അപ്പോൾ ഈ ചാർട്ടിൻ്റെ ഭംഗി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളൊന്ന് ചെറുതാക്കി നോക്കാം ചാർട്ട്. ഇത് ചാർട്ട് നമ്മൾ ചെറുതാക്കി. ഈ ചാർട്ട് നമ്മൾ ചെറുതാക്കിയപ്പോൾ ഇവിടെ ഈ കണ്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് അറുന്നൂറിൽ നല്ലൊരു റെസിസ്റ്റൻസ് സോണാണുള്ളത്. ഈ ഏരിയ നല്ലൊരു റെസിസ്റ്റൻസ് സോണാണ്. അവിടം വരെ ടച്ച് ചെയ്തിട്ട് സ്റ്റോക്ക് താഴേക്കാണ് വന്നിട്ടുള്ളത്. ഉണ്ടാ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ഇത് ടച്ച് ചെയ്തു, അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് റേഞ്ചിൽ ഇവിടെയും ടച്ച് ചെയ്തു. ഇതിന് മുകളിലേക്ക് കയറാനായിട്ട് സാധിച്ചില്ല. ഇവിടെ വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട് വിത്ത് ഗ്രീൻ വോളിയത്തോട് കൂടിയിട്ട്. അപ്പോൾ ഇത്രയും വസ്തുതകളുണ്ട് ഇതിൽ ഉള്ളത് ഇൻട്രാഡേ ചാർട്ട് വെച്ച്. ഇനി അടുത്ത കണ്ടീഷൻ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഇതിൽ അടുത്ത നമ്മൾ ട്രേഡിങ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോബബിലിറ്റി എന്താണെന്ന് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഈ റേഞ്ച് വരെയാണ് ഇത് താഴ്ന്നത്. ഇതിൻ്റെ ലോ വന്നിട്ടുള്ളത് ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഏരിയയിൽ ഈ ലോ കാണുന്നത്. ഈ ലോ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഏരിയ, ഈ ഈ ഏരിയ. അപ്പോൾ ഈ ഏരിയനെ നമുക്കൊന്ന് നീട്ടി വരച്ച് നോക്കാം. ഇവിടെ കണ്ടാ ഈ ഏരിയനെ നമുക്ക് നീട്ടി വരയ്ക്കുമ്പോൾ ഇവിടെ എന്താ കാണുന്നു കാണുന്നു അതാണ് ടെക്നിക്കൽ അനാലിസിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. കണ്ടാ ഇവിടുത്തെ ഒരു ഹൈ ഉണ്ടായിരുന്നു, ഇവിടെ രണ്ട് പ്രാവശ്യം ഇത് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടാ ഇവിടെ കയറാനായിട്ട് ഇവിടെ കുറച്ച് ഒരു നാലോ അഞ്ചോ ക്യാൻഡിൽ ഒരു കൺസോളിഡേഷന് ശേഷം താഴ്ന്നു അത്. അപ്പോൾ ഈ അഞ്ഞൂറ്റി നാൽ നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി അമ്പത് ആ റേഞ്ച് എന്ന് പറയുന്നത് ഒരു നല്ലൊരു റേഞ്ചാണത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ മേ ബി ഇവിടെ നമുക്കൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുകയാണെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ ഉണ്ട്. കണ്ടീഷൻ നമ്പർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഇതിൻ്റെ ലോ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ റേഞ്ച്, അത് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്കൊരു എൻട്രി ഇവിടെ പരിഗണിക്കാം. ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ അടുത്ത ദിവസങ്ങളിൽ ഫോം ചെയ്യുകയാണെങ്കിൽ ഈ ലോ ബ്രേക്ക് ആവരുത്. ഈ ലോ ബ്രേക്ക് ആവണ്ട. ഈ ലോ ബ്രേക്ക് ആവുകയാണെങ്കിൽ വീണ്ടും ട്രേഡിംഗ് കണ്ടീഷൻ മാറും. ഈ ലോ ബ്രേക്ക് ആവാതെ ഇവിടെ നമുക്കൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ്റി നാല് എസ് എൽ വെച്ചിട്ട് നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. ഏകദേശം ഇമ്മീഡിയറ്റ് ടാർഗറ്റ് ഏകദേശം അറുന്നൂറ്റി ഇരുപത് വരെ നമുക്ക് ഒരു എക്സ്പെക്റ്റ് പ്രതീക്ഷിക്കാം ഇതിൽ. ഇനി അതുമല്ലെങ്കിൽ വേറെ നല്ലൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചാൽ ഇതിന് മുകളിൽ ക്ലോസ് ചെയ്യണം. അതായത് ട്രേഡ് ചെയ്തിട്ട് അറുന്നൂറിന് മുകളിൽ ഒരു ക്ലോസ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോഴും നമ്മുടെ എസ് എൽ വരുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ അറുന്നൂറിന് മുകളിലാവുമ്പോൾ അതിൽ റിസ്ക് കുറച്ച് കൂടുതലായിരിക്കും, പക്ഷേ പ്രോബബിലിറ്റിയും കൂടുതലായിരിക്കും. കാരണം അവിടെ സംഭവിക്കുന്നത് റെസിസ്റ്റൻസ് ആണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ മുകളിലേക്ക് പോകാനുള്ള ചാൻസ് കൂടും, കൂടുതലായിരിക്കും അവിടെ. അപ്പോൾ ഇത്രയുമാണ് ഇൻട്രാഡേ വെച്ചിട്ട് നമുക്ക് Pokarna ലിമിറ്റഡിൽ കാണാൻ കഴിയുന്ന വസ്തുത. ഇനി നമുക്ക് ഇതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു weekly chart view. Weekly chart വ്യൂവിൽ നമുക്ക് പോകുമ്പോൾ അറുന്നൂറ് മുകളിൽ നമുക്കൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞതിൽ കൂടിയും ഒരു അറുന്നൂറ്റി നാൽപ്പത് റേഞ്ച് എത്തുമ്പോൾ അവിടെ ഒരു ചെറിയ റെസിസ്റ്റൻസ് ഏരിയ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു റീടെസ്റ്റും കൂടി സംഭവിക്കാം. ഉണ്ടാ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉള്ളത് കൊണ്ട് നമുക്ക് മേ ബി നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇത് മാർക്കറ്റാണ്. ചിലപ്പോൾ ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് ട്രേഡ് എടുത്തിട്ട് ഇവിടെ ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ മേ ബി അറുന്നൂറിലേക്ക് വരാനായിട്ട് സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് അറുന്നൂറിലേക്ക് വന്നിട്ട് അവിടെ സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഇത് കയറാനാണ് സാധ്യത. അപ്പോൾ വീക്കിലി നോക്കുമ്പോൾ നമുക്ക് ഇത്രയും പ്രോബബിലിറ്റി, ഇത്രയും കണ്ടീഷൻസാണ് വീക്കിലി ചാർട്ട് വ്യൂവിൽ നമുക്ക് കാണാനുള്ള സാധ്യത. അപ്പോൾ ഈ മൂന്ന് ഷെയറും നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഇടുക. നല്ല ഓപ്പർച്യൂണിറ്റി വന്നാൽ മാത്രം ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റിസ്ക് ഫാക്ടർ മുന്നേ പറഞ്ഞല്ലോ, അതൊക്കെ മുന്നിലുണ്ടെന്ന് ഉള്ളത് ഓർത്തിട്ട് വേണം ട്രേഡ് ചെയ്യാനായിട്ട്. വളരെ ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൃത്യമായ സ്റ്റോപ്പ് ലോസും പരിപാലിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിൽ വേറെ വീഡിയോയിൽ നല്ല ടോപ്പിക്കായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.